ഈ നടിയുടെ പരാതി വന്ന സമയത്ത് ഈ സ്ത്രീകളുടെ ഭാഗത്തുനിന്ന് പോലും നടിയെ കുറ്റപ്പെടുത്തുകയും അത് അറിയപ്പെടുന്ന കേരളത്തിലെ അറിയപ്പെടുന്ന ഹൈക്കോടതി അഭിഭാ അഭിഭാഷകയായ വനിത ഉൾപ്പെടെ നടിയെ കുറ്റപ്പെടുത്തി സമൂഹ മാധ്യമങ്ങളിൽ പരസ്യമായ പോസ്റ്റ് ഇടുകയും നടിയെ ഈ വാദിയെ പ്രതിയാക്കുക എന്ന് പറയുന്ന പോലെ നടിയെ വളരെയധികം കുറ്റപ്പെടുത്തിയുള്ള പോസ്റ്റ് ഇടുകയൊക്കെ ചെയ്യുന്നു.
ഉം.
അത്തരം അഭിപ്രായങ്ങളോട് ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ആ വ്യക്തി ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ കാണാനെത്തിയ സ്ത്രീകളുടെ വലിയൊരു സമൂഹമുണ്ട്. അങ്ങനെയുള്ള ഈ ഇടപെടലുകളോട്.
അതെ അതെ ഒരു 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 കേരളീയ സമൂഹത്തിൽ സ്ത്രീയെക്കുറിച്ചിട്ടുള്ള വളരെ വികലമായിട്ടുള്ള ധാരണകൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പുരുഷ മേധാവിത്വപരമായിട്ടുള്ളൊരു സാമൂഹ്യ ചുറ്റുപാടിൽ നമ്മൾ ജീവിക്കുമ്പോൾ ആ പുരുഷ മേധാവിത്വത്തെ അംഗീകരിക്കാനോ അല്ലെ അതിനെ മഹത്വവൽക്കരിക്കാനോ തയ്യാറാവുന്നത് പുരുഷന്മാർ മാത്രമല്ല, നല്ലൊരു പങ്ക് സ്ത്രീകളും ഈ പുരുഷ മേധാവിത്വത്തെ അംഗീകരിച്ചുകൊണ്ട് സ്ത്രീ വിരുദ്ധമായിട്ടുള്ള കാഴ്ചപ്പാട് അംഗീകരിക്കുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. താങ്കളുടെ ചോദ്യവും അതിൽ നിന്നാണ്. അത് നമ്മുടെ ഗാർഹിക ചുറ്റുപാടുകളിലടക്കം പുരുഷ മേധാവിത്വത്തെ അംഗീകരിക്കുന്ന ഒരു നിലയാണ് ഇന്നും നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. വീട്ടിൻ്റെ അകത്തുണ്ട്, തൊഴിലിടങ്ങളിലുണ്ട്, പൊതു ഇടങ്ങളിലുണ്ട്, നമ്മുടെ യാത്രാവേളകളിൽ ഉൾപ്പെടെ പുരുഷ മേധാവിത്വപരമായിട്ടുള്ളൊരു സമീപനം നിലനിൽക്കുന്ന ഒരു സാമൂഹ്യ ചുറ്റുപാടിൽ സ്ത്രീകൾ ഉൾപ്പെടെ ആ ഒരു മാനസികാവസ്ഥക്ക് വിധേയരാണ് എന്നുള്ളത് കൊണ്ടാണ് സ്ത്രീയെ കേവലം ശരീരമായിട്ട് മാത്രം കാണുന്ന ഒരു ഒരു അവസ്ഥയാണ്. ഒരു സഹജീവിയാണ് എന്നുള്ള മനോഭാവമല്ല പലപ്പോഴും സ്ത്രീയെക്കുറിച്ചുള്ളത്. സ്ത്രീക്ക് ഭരണഘടന നൽകുന്ന എല്ലാ അവകാശങ്ങളും പുരുഷനോടൊപ്പം തുല്യമായിട്ടുള്ള അവകാശങ്ങളാണ്. ഇത്തരത്തിലുള്ള എന്ത് വൃത്തികേടുകളും ചെയ്യുന്ന ആളുകൾക്ക് സപ്പോർട്ട് കൊടുക്കുകയാണ്. പരാതിപ്പെടുന്ന സ്ത്രീകളെ അധിക്ഷേപിക്കാൻ തയ്യാറാവുകയാണ്. പരാതിപ്പെടുന്ന സ്ത്രീകളെ മോശമായിട്ട് ചിത്രീകരിക്കാൻ തയ്യാറാവുന്ന ഒരു മനോഭാവവും എക്കാലത്തും ഉണ്ടായിട്ടുണ്ട്. അത് മാറ്റിയെടുക്കണം എന്നുള്ളതാണ് ഇന്നലെ ഹൈക്കോടതിയുടെ ഉത്തരവിലൂടെ തന്നെ പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായും കേരളീയ സമൂഹത്തിൽ കേരളത്തിൻ്റെ സാമൂഹ്യ ബോധ നിർമ്മിതിയിൽ, പൊതു പൊതുബോധ നിർമ്മിതിയിൽ നല്ല മാറ്റമുണ്ടാവേണ്ടുന്നത് അനിവാര്യമാണ്. നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകളുടെ അവകാശങ്ങൾ പരിരക്ഷിക്കപ്പെടണം. തീർച്ചയായും സ്ത്രീക്ക് എല്ലാ തരത്തിലും ഒരു സ്വതന്ത്രമായിട്ടുള്ള മനുഷ്യജീവി എന്നുള്ള നിലയിൽ എല്ലാ പൗരാവകാശങ്ങളും സ്ത്രീക്കുണ്ട് എന്ന് അംഗീകരിക്കുന്ന നിലയിലേക്ക് ഈ സമൂഹത്തിൻ്റെ പൊതുബോധ നിർമ്മിതിയിൽ നല്ല ഇടപെടൽ ആവശ്യമാണ്. അതിന് മാധ്യമങ്ങൾക്ക് കൃത്യമായിട്ടുള്ള പങ്കുണ്ട്. മാധ്യമങ്ങൾക്കും ഒരു സ്ത്രീപക്ഷ കാഴ്ചപ്പാട് വേണം എന്ന് വനിതാ കമ്മീഷൻ നേരത്തെ മാധ്യമ രംഗത്തുള്ള സുഹൃത്തുക്കളെയൊക്കെ തന്നെ വിളിച്ചു ചേർത്തുകൊണ്ട് പ്രധാനപ്പെട്ട മാധ്യമ രംഗത്തുള്ള വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളെ വിളിച്ചു ചേർത്തുകൊണ്ട് ഞങ്ങൾ മാധ്യമ മേഖലയിൽ സ്ത്രീവിരുദ്ധമായിട്ടുള്ള കാഴ്ചപ്പാട് പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായിട്ടുള്ള ഒരു ഒരു രേഖ തന്നെ കേരളത്തിൽ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. തീർച്ചയായും മാധ്യമങ്ങൾക്ക് ഈ കാര്യത്തിൽ ഒരു സെൻസിറ്റീവായിട്ടുള്ള നിലയിൽ ഒരു സ്ത്രീയെ സ്ത്രീയെക്കുറിച്ചിട്ടുള്ള വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നതിന്, അതുപോലെ തന്നെ സ്ത്രീയുടെ ശരീരം ഫോക്കസ് ചെയ്തുകൊണ്ട് വളരെ പുരുഷന്റെ ശരീര ശരീരം ചിത്രീകരിക്കുന്നത് പോലെയല്ല പലപ്പോഴും മാധ്യമങ്ങൾ സ്ത്രീയുടെ ശരീരത്തെ കാണുന്നത്. വളരെ അശ്ലീലമായിട്ടുള്ള നിലയിൽ ഒരു ചിത്രീകരിച്ചുകൊണ്ട് വളരെ തെറ്റായിട്ടുള്ള രൂപത്തിലുള്ളൊരു സന്ദേശം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ പലപ്പോഴും മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന് കണ്ടുവരാറുണ്ട്. സ്ത്രീയെ ഒരു സാമൂഹ്യ ജീവിയായിട്ട് അംഗീകരിക്കുക, എല്ലാ തരത്തിലുള്ള മനുഷ്യാവകാശങ്ങളുള്ള, ചിന്തിക്കാനുള്ള മസ്തിഷ്കമുള്ള, പ്രവർത്തിക്കാനുള്ള കൈകാലുകളുള്ള ഒരു ജീവിയായിട്ട്, സാമൂഹ്യ ജീവിയായിട്ട് സ്ത്രീയെ കാണാനും അത് അംഗീകരിക്കാനുള്ള ഒരു മനോഭാവം വളർത്തിയെടുക്കാൻ തീർച്ചയായിട്ടും എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. അതിൽ വളരെയേറെ ഉത്തരവാദിത്വമുള്ളത് നമ്മുടെ മാധ്യമങ്ങൾക്കാണ്. അത് നിങ്ങൾ നിർവഹിക്കണം എന്നുള്ള അഭ്യർത്ഥന കൂടി ഞങ്ങൾ വെക്കുകയാണ്.
ഈ മലപ്പുറം കൊണ്ടോട്ടിയിൽ ഒരു പെൺകുട്ടി കഴിഞ്ഞ ദിവസം സൂയിസൈഡ് ചെയ്തിട്ടുള്ള ഒരു വിവരം വന്നിരുന്നു.
അതെ അതെ, വാർത്തകൾ വാർത്തകളിലൂടെ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ വനിതാ കമ്മീഷൻ ഇന്ന് സുവമോട്ടോ കേസെടുക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്.
ആ, അത് സംബന്ധിച്ച്.
ബന്ധപ്പെട്ട പോലീസിൽ നിന്ന് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിറം പോ പോരാ എന്ന് പറഞ്ഞുകൊണ്ട് നിക്കാഹ് കഴിഞ്ഞ് ഒന്നിച്ച് കുറച്ചു കാലം ജീവിച്ചു. അതും കേവലം പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. എങ്ങനെയാണ് കേരളത്തിലെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എങ്ങനെയാണ് പെൺകുട്ടികളെ കാണുന്നത് എന്നുള്ളതിൻ്റെ, അപ്പോൾ അവരെ വളരെ വൈകാരികമായിട്ടുള്ള രൂപത്തിൽ ആ കുട്ടിയുടെ ഫോട്ടോ ഒക്കെ കണ്ട സമയത്ത് വളരെ മിടുക്കിയായിട്ടുള്ള ഒരു ഒരു പെൺകുട്ടിയായിട്ടാണ് ഞങ്ങൾക്കൊക്കെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ കുട്ടിയെ ബോഡി ഷെയ്മിങ് നടത്തിക്കൊണ്ട്, ബോഡി ഷെയ്മിങ് അനുവദനീയമല്ല എന്നുള്ളത് ഇന്നലെ ഈ പരാതി വരുന്നതിന് മുമ്പ് തന്നെ ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചു. ആർക്കും ബോഡി ഷെയ്മിങ് നടത്താൻ, അത് ആ പുരുഷൻ്റെ ആണെങ്കിലും സ്ത്രീയുടെ ആണെങ്കിലും ബോഡി ഷെയ്മിങ് നടത്താനൊന്നും പാടില്ല. ഈ പെൺകുട്ടിയെ നിറം പോ ഇല്ല, ഈ കറുപ്പ് നിറം എന്താണ് അതിൻ്റെ അപകടം എന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. നിറം പോരാ എന്ന് പറയുമ്പോൾ വെളുത്തിരിക്കണം എന്നുള്ള ധാരണയിൽ നിന്നാണ് അത്തരത്തിലുള്ള ഒരു അഭിപ്രായം അവർക്ക് കേൾക്കേണ്ടി വന്നത് എന്നാണ് ഞാൻ അവർ ഈ മാധ്യമങ്ങളിലൂടെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും ആ പെൺകുട്ടി ആത്മഹത്യയിൽ അഭയം തേടി എന്ന് പറയുമ്പോൾ അത് വളരെ വേദനാജനകമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ പെൺകുട്ടികൾക്ക് നല്ല ആത്മവിശ്വാസം ഉണ്ടാകും. പ്രത്യേകിച്ച് നല്ല വിദ്യാഭ്യാസമൊക്കെയുള്ള പെൺകുട്ടികൾ ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ ആത്മഹത്യയിൽ അഭയം തേടുന്നു എന്നുള്ളത് വളരെ വേദനാജനകമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ സ്ത്രീധനം ചോദിച്ച് വിവാഹം നടക്കാത്തതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്തിട്ടുള്ള ഒരു മെഡിക്കൽ വിദ്യാർത്ഥിനിയുടെ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. വിവാഹം നഷ്ടമായി കഴിഞ്ഞാൽ, വിവാഹബന്ധം ശിഥിലമായി കഴിഞ്ഞാൽ ജീവിതം തന്നെ പോയി എന്നുള്ള കാഴ്ചപ്പാടാണ് പെൺകുട്ടികൾക്ക് ഉണ്ടാവുന്നത്.
ഒരു വിവാഹബന്ധം സ്മൂത്തായിട്ട് നല്ല സൗഹാർദ്ദപരമായിട്ട് പോകുന്നുണ്ടെങ്കിൽ മാത്രമാണ് ആ വിവാഹബന്ധം കൊണ്ട് വിവാഹബന്ധം തുടർന്നു പോകുന്നതിൽ അർത്ഥമുള്ളൂ. ഇങ്ങനെ അധിക്ഷേപത്തിന് വിധേയമാക്കാൻ ഒരു പുരുഷൻ തയ്യാറാകുമ്പോൾ അയാൾക്കെതിരായിട്ട് ശക്തമായിട്ടുള്ള നിയമ നടപടികൾ എടുക്കാൻ ആർജവമുള്ള ഒരു മനസ്സാണ് ആ പെൺകുട്ടിക്ക് വേണ്ടിയിരുന്നത്. അല്ലാണ്ട് ജീവിതമാകെ പോയി, വിവാഹബന്ധം ഇല്ലാതായി കഴിഞ്ഞാൽ ജീവിതം തന്നെ തകർന്നു പോയി എന്നുള്ള ധാരണയിലേക്ക് നമ്മുടെ പെൺകുട്ടികൾ വരുന്നത് ഒരിക്കലും ഒരു നല്ല കാര്യമായിട്ട് കാണുന്നില്ല. നല്ല ആത്മവിശ്വാസത്തോടു കൂടി ഇത്തരം സാഹചര്യത്തിൽ ആ പെൺകുട്ടികൾക്ക് സ്വന്തം ശരീരത്തെക്കുറിച്ച് ഓരോ വ്യക്തിക്കും അഭിമാനത്തോട് അഭിമാനമുണ്ടാകുന്ന ഒരു അന്തരീക്ഷം വളരെ അനിവാര്യമാണ്. ആരെങ്കിലും അധിക്ഷേപിച്ചു കഴിഞ്ഞാൽ ആത്മഹത്യയിൽ അഭയം തേടുകയല്ല മാർഗം. അതിനെതിരായിട്ട്, അങ്ങനെ അധിക്ഷേപിക്കുന്നവർക്കെതിരായിട്ട് ശക്തമായിട്ടുള്ള നിയമ നടപടികൾക്ക് തയ്യാറാവുകയാണ് വേണ്ടത്.
പത്തനംതിട്ടയിലൊരു നമ്മളെ നടുക്കുക ഒരു വലിയ പീഡനം നിലനിൽക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് അവർ സംസാരിച്ചിരുന്നു അവരുമായിട്ട് ആ കുട്ടിക്ക് വേണ്ട മാനസിക.
ഇല്ല, പെൺകുട്ടി അത് പോക്സോ കേസായിട്ടാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അഞ്ച് വർഷങ്ങളായിട്ട് പീഡനത്തിനിരയാവുന്നു എന്നുള്ളതാണ് വാർത്ത വന്നിട്ടുണ്ടായിരുന്നത്. ആ പെൺകുട്ടിയുടെ കേസിൽ വനിതാ കമ്മീഷൻ ഇപ്പോൾ ആ പെൺകുട്ടിക്ക് പ്രായപൂർത്തി ആയിട്ടുണ്ട് എന്നുള്ള അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വനിതാ കമ്മീഷൻ സുവമോട്ടോ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പോലീസിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മുടെ പെൺകുട്ടികൾ വീടുകൾക്കകത്ത് വളർന്ന് വളരുന്നത്, വളർത്തപ്പെടുന്നത് എന്നുള്ളതും നമ്മൾ ചർച്ച ചെയ്യേണ്ടുന്ന കാര്യമാണ്. സ്വന്തം പിതാവിൻ്റെ മൊബൈൽ ഫോണിലൂടെയാണ് ഈ ആളുകളെയൊക്കെ കോണ്ടാക്ട് ചെയ്തത് എന്നുള്ളതാണ് വാർത്താ മാധ്യമങ്ങളിലൂടെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ പെൺകുട്ടി ഉപയോഗിക്കുന്ന ഫോണ് ആരെയൊക്കെയാണ് കോണ്ടാക്ട് ചെയ്യുന്നത്, എന്തൊക്കെ സന്ദേശങ്ങൾ അതിലൂടെ വരുന്നത് വരുന്നുണ്ട് എന്നൊന്നും തന്നെ അറിയാനോ മനസ്സിലാക്കാനോ സാധ്യതയില്ലാത്ത ഒരു കുടുംബത്തിനകത്താണ്, വളരെ പാവപ്പെട്ട ഏറ്റവും പിന്നോക്കം കിടക്കുന്ന ഒരു കുടുംബത്തിനകത്തുള്ള ഒരു പെൺകുട്ടിക്കുണ്ടായിട്ടുള്ള അങ്ങേയറ്റം വേദനാജനകമായിട്ടുള്ള സംഭവമാണ്. ആ പെൺകുട്ടിയെ കൗൺസിലിങ്ങിന് വിധേയമാക്കിയ സമയത്താണ് ആ കൗൺസിലറോടാണ് കാര്യങ്ങൾ പറഞ്ഞത് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അഞ്ച് വർഷത്തോളം തുടർച്ചയായിട്ട് ഇത്തരം അനുഭവ ദുരനുഭവങ്ങൾ ഉണ്ടായപ്പോൾ സ്വന്തം വീട്ടുകാരോട് പോലും പറയാനുള്ള ആർജവമുള്ള ഒരു മനസ്സ് പെൺകുട്ടികൾക്കില്ല. എങ്ങനെയാണ് നമ്മുടെ പെൺകുട്ടികൾ അവരുടെ ജീവിതം അവർ നയിക്കുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഇല്ലാത്ത വീടുകളുടെ അന്തരീക്ഷമുണ്ട് എന്നുള്ളതും ഒരു ചർച്ച ചെയ്യേണ്ടുന്ന വിഷയമാണ്.